Ticket to finale task 4 പൊടിമഴ. മൂന്ന് മത്സരങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ പലരുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമാണ് സ്കോർ ബോർഡിലെ പോയിന്റ് നില. എന്നാൽ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല, ഇനിയും ചാൻസുകളുണ്ടെന്ന് കാണിക്കുന്ന ഒരു എൻഡുറൻസ് ടാസ്ക്കാണ് നാലാമത്തെ ടിക്കറ്റ് ടു ഫിനാലെയിലെ ടാസ്ക്. ആക്ടിവിറ്റി ഏരിയയിൽ ഇരു ജനലിന്റെ പാളികൾ പോലെ 9 പ്രോപ്പർട്ടികൾ കുറ്റിയിട്ട നിലയിലുണ്ടാവും. ഈ പാളികൾക്ക് മുകളിൽ പൗഡർ നിറച്ചിട്ടുണ്ടാവും. ഈ പൗഡറുകൾ താഴെ വീഴാതെ ജനൽ പാളികളെ താങ്ങി നിർത്തുക എന്നതാണ് ടാസ്ക്. ഓരോരുത്തരുടെയും ജനൽപ്പാളികളുടെ നിറത്തിലുള്ള താക്കോൽ അവിടെ ബാസ്ക്കറ്റിലുള്ള 190 താക്കോലുകൾക്കിടയിൽ കൃത്യമായി കണ്ടെത്തി ഫ്രെയിമിലുള്ള ഹുക്കിൽ തൂക്കിയതിന് ശേഷം ഒരു കൈകൊണ്ട് ജനലിന്റെ മധ്യത്തിലുള്ള മാർക്കിൽ താങ്ങിപ്പിടിച്ച് മറ്റേ കൈകൊണ്ട് കുറ്റി തുറക്കുക. പിന്നീട് കുറ്റി തുറന്ന കൈ മാറ്റി ഒരു കൈകൊണ്ട് മാത്രം പൗഡർ താഴെ വീഴാതെ ജനൽ പാളികൾ താങ്ങി നിർത്തുക. കൈ മാറ്റിയാൽ ആ വ്യക്തി മത്സരത്തിൽ നിന്ന് പുറത്താവുകയും പൗഡർ മുഴുവൻ തലയിൽ വീഴുകയും ചെയ്യും. പിന്നെ രസകരമായ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പറയുന്നുണ്ട്. അവിടെയുള്ള മത്സരത്തിൽ നിന്ന് ഔട്ടായ കണ്ടസ്റ്റന്റുകൾക്ക് അവിടെ മഞ്ഞ ബോളുകൾ വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് എറിഞ്ഞ് മത്സരത്തിൽ നിൽക്കുന്ന മത്സരാർത്ഥിയെ മത്സരത്തിൽ നിന്ന് ഔട്ടാക്കാൻ സാധിക്കും. ഇതൊരു ഏഴിന്റെ ടാസ്ക് തന്നെ ആയിപ്പോയി. ഭയങ്കരമായ പ്രശ്നങ്ങളായിരിക്കും ഇപ്പം ഈ ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞാൽ. ആരാണോ ഔട്ടാവുന്നത് അവർ അവിടെ നിൽക്കുന്നവരെ ബോളെടുത്ത് എറിയും, അവരുടെ ടാസ്ക് കുളവാക്കാൻ മാക്സിമം പരിശ്രമിക്കും. ഇത്തരത്തിൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ സമയം അവിടെ നിൽക്കുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടുതലായ 9 പോയിൻറ്റും ഏറ്റവും മുന്നേ ഔട്ടാവുന്ന വ്യക്തിക്ക് 1 പോയിൻറ്റുമാണ് ഈ മത്സരത്തിലെ പോയിൻ്റ് നില. ടാസ്ക് സ്റ്റാർട്ടാവാൻ പോവുകയാണ്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.